ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഫോട്ടോ നെയിം സ്ലിപ്പിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള tutorial വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്കൂൾ ഓപ്പണിംഗ് ടൈമിൽ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്ന നെയിം സ്ലിപ്പ്. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഏണിങ്സ് ഉണ്ടാക്കാനും വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്തിട്ട് സെയിൽ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പിൻട്രസ്റ്റ് എന്നുള്ള ആപ്പാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇനി ആപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഞാനിവിടെ നെയിം സ്ലിപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സെർച്ച് ബാറിൽ പോയിട്ട് നെയിം സ്ലിപ്പ് ബാക്ക്ഗ്രൗണ്ട് എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഏതാണോ വേണ്ടത് അത് ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫോട്ടോ വെക്കാനുള്ളതായതുകൊണ്ട് ആ ഒരു റൈറ്റ് സൈഡിൽ ആ ഒരു എന്താ പറയുക ഫോട്ടോ ഉള്ളതാണ് ഞാൻ നോക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ മറ്റേ ഭാഗത്ത് ഫോട്ടോ ഉണ്ടാകുമ്പോൾ രണ്ട് സൈഡിലും കൂടെ, അതായത് ചിലത് ക്യാരക്ടേഴ്സ് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഞാനിതിൽ ക്യാരക്ടേഴ്സിൻ്റെ അല്ല കാണിക്കുന്നത്, നമ്മൾ ഒറിജിനൽ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഫോട്ടോ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇനി പിൻട്രസ്റ്റിൽ നിന്ന് ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഡൗൺലോഡ് ചെയ്യാതെ ഡയറക്റ്റ് നമ്മുടെ ക്യാൻവയിൽ പോയിട്ട് ക്യാൻവയിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ നിന്നും ഇതുപോലെ ബോർഡേഴ്സും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടൊക്കെ അവൈലബിൾ ആണ്. ഇനി പിക്സാർട്ട് എന്നുള്ള ആപ്പ് ഉണ്ടെങ്കിൽ അതിൽ വേണം അതിൽ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കാണുന്നുണ്ടല്ലേ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ബോർഡർ. അപ്പോൾ ആ ഒരു ബോർഡർ ഡൗൺലോഡ് ചെയ്തിട്ട് ക്യാൻവയിലോട്ട് പോയിട്ട് അങ്ങനെ വേണ്ടി വേണമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആകുമ്പോൾ നമുക്ക് ഫോട്ടോ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ ക്രോപ്പ് ചെയ്തിട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ അതൊരു സിമ്പിളായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു ബോയ് ബോയിയുടെ വേണ്ടിയിട്ടുള്ള ഒരു നെയിം സ്ലിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു മാച്ചാണ് തോന്നിയത്. ഇതുപോലെ ക്യാരക്ടേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതുപോലെയൊക്കെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഫോട്ടോ അല്ലാതെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ നെയിമും ഡീറ്റെയിൽസും മാത്രം കൊടുത്താൽ മതി. സൈസും സെലക്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ക്യാൻവ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ക്യാൻവയിലാണ്. അപ്പോൾ ക്യാൻവ എന്നുള്ള ആപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും ക്യാൻവ ആപ്പ് എഡിറ്റിങ്ങിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. അപ്പോൾ ക്യാൻവ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് നമുക്ക് സൈസിൻ്റെ ആവശ്യമില്ല, എന്നാലും നമുക്ക് സൈസ് സെലക്ട് ചെയ്യാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു എ ഫോർ സൈസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഫോട്ടോസ് ക്യാൻവയിലോട്ട് ആഡ് ചെയ്യുക.
അപ്പോൾ ദാ എ ഫോർ സൈസിലുള്ള ഒരു പേജ് ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം പിൻട്രസ്റ്റിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഞാനിങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാറ്. കാരണം ഇതിൽ കുറച്ച് വലുതാക്കിയിട്ടല്ലേ ഒരു നെയിം സ്ലിപ്പ് ഇങ്ങനെ ചെയ്തിട്ട് വെക്കും. എന്നിട്ട് പിന്നെ അതിലിങ്ങനെ കോപ്പി ചെയ്തിട്ട് സൈസൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ ശരിയാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഓൾറെഡി ഉണ്ട് നെയിം, ക്ലാസ്, റോൾ നമ്പറൊക്കെ. അപ്പോൾ നമ്മൾ കസ്റ്റമർ എങ്ങനെയാണോ പറയുന്നത് അതനുസരിച്ചിട്ടല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതിൽ റോൾ നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നെയിം മുകളിൽ കൊടുക്കുക, പിന്നെ സബ്ജക്റ്റിലെ സ്പേസ് വിടുക, സ്കൂളിൻ്റെ പേരും നമുക്ക് ടൈപ്പ് ചെയ്തിട്ടെടുക്കാറുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഫോട്ടോ ആഡ് ചെയ്യാണ്. ഫോട്ടോ നമ്മൾ ഓൾറെഡി ഇതിൽ ക്യാൻവയിൽ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ക്യാൻവയിൽ നമ്മൾ ഡയറക്റ്റ് ഗാലറിയിൽ പോയിട്ട് കിട്ടൂല. അതായത് ക്യാമറ റോളിൽ പോയിട്ട് ആഡ് ഫോട്ടോ കൊടുത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ റൗണ്ട് ഫ്രെയിം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രെയിമിൽ പോയിട്ട് എലമെൻസിൽ പോയിട്ട് ഫ്രെയിം റൗണ്ട് ഫ്രെയിം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റൗണ്ട് സെലക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ആ ഒരു ഫ്രെയിമിനകത്തേക്ക് ആക്കിയിട്ടുള്ള ഒരു ഫോട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഞാനിവിടെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമുണ്ട്. കാരണം ആ ഒരു നെയിം, ക്ലാസ്, റോൾ നമ്പർ എന്നില്ല, അതൊന്ന് കവർ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഈ ഒരു വൈറ്റ് പോർഷൻ വെച്ച് കൊടുത്താൽ അത് നമുക്ക് കവറായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ടാണ് അതിൽ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് എറേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ സബ്ജക്റ്റും സ്കൂളും മാത്രമേ ഞാനവിടെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നെയിം നമ്മളിങ്ങനെ കുറച്ച് നെയിമാണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഫോട്ടോ നെയിം ആകുമ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ നെയിം നെയിം ഒന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഹെഡിങ് പോലെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ നെയിം ടൈപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് താഴെ ഫോണ്ടിൽ പോയിട്ട് ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം കാണുന്നൊരു ടൈപ്പ് ഫോണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ ഒരു അടിയിലത്തെ സ്കൂളും കൂടെ എറേസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഇങ്ങനെ എറേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്കൂള് എന്നുള്ളതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ സ്കൂളിൻ്റെ നെയിം മാത്രം അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ സ്കൂളിൻ്റെ നെയിം ടൈപ്പ് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ സ്കൂളിൻ്റെ നെയിം ഞാൻ അതായത് വാട്സപ്പിൽ പോയിട്ട് കസ്റ്റമർ തന്നിട്ടുള്ള ആ ഒരു ഡീറ്റെയിലിൽ പോയിട്ട് നമ്മൾ കോപ്പി ചെയ്യുക. പിന്നെ ഈ ഒരു ക്യാൻവയിലോട്ട് വന്നിട്ട് ടെക്സ്റ്റിൽ പോയിട്ട് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, സ്പെല്ലിങ്ങൊക്കെ കറക്റ്റായിട്ട് തന്നെ കോപ്പി പേസ്റ്റ് ആകുമ്പോൾ സ്പെല്ലിങ്ങൊന്നും തെറ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഫോണ്ടിൽ പോയിട്ട് ഇതുപോലെ ഫോണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ സ്കൂളിൻ്റെ പേര് ഞാൻ അത്യാവശ്യം കാണുന്ന രീതിയിലുള്ളൊരു കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു ഫോണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ അടിയിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ അധികം ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല, റോൾ നമ്പറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ക്ലാസ്സും കൂടെ ചെയ്യുന്നുണ്ട്. ക്ലാസ് ഇതാ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഒരു ഫോട്ടോ റൗണ്ട് ഷേപ്പിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേഞ്ച് ആക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാ എലമെൻസിൽ പോയിട്ട് ഫ്രെയിം സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് മോഡൽസിൽ ഫ്രെയിംസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഒരു ഏകദേശം റെക്റ്റാങ്കിൾ പോലത്തെ ഒരു ടൈപ്പ് ഒരു ഫ്രെയിമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ തോന്നി. അപ്പോൾ അതിലേക്ക് ഈ ഒരു ഫോട്ടോ ക്രോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റൗണ്ട് ഫോട്ടോ ഡിലീറ്റ് ആക്കി. അതിൽ ഡിലീറ്റ് ഇമേജും ഉണ്ടായിരിക്കും, ഡിലീറ്റ് ഫ്രെയിമും ഉണ്ടായിരിക്കും. അപ്പോൾ ഡിലീറ്റ് ഫ്രെയിം ആകുമ്പോൾ രണ്ടും ഇമേജും ഫ്രെയിമും ഡിലീറ്റ് ആയിട്ട് പോവും. അപ്പോൾ ദാ ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സെയിം പേഴ്സണിന് രണ്ട് ഇത് കൊടുക്കുന്നുണ്ട്, അതായത് രണ്ട് ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു ഫോട്ടോ കൂടെ അതുപോലെ തന്നെ ആ ഒരു സെയിം ഫ്രെയിമിൻ്റെ അകത്തേക്ക് ആക്കിയിട്ട് തന്നെ ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫോട്ടോയിൽ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഇതുപോലെ ചെയ്യാണ്. ഇനി സിംഗിൾ ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് ഇതാ നമ്മൾ സൈസ് സെലക്ട് ചെയ്തിട്ട് എ ത്രീ സൈസിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതാ ക്യാൻ ക്യാൻവയിൽ പോയിട്ട് പിന്നെ എ ത്രീ സൈസ് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു രണ്ട് നെയിം സ്ലിപ്പ് ഉണ്ടല്ലോ, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നെയിം സ്ലിപ്പിനെ ഈ ഒരു പേജിലോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു റോല് മൂന്നെണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ട് എ ത്രീ സൈസിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സൈസിലുള്ള ഇതായിരിക്കും, നെയിം സ്ലിപ്പായിരിക്കും. ഇനി നാലെണ്ണം വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും നാലെണ്ണം ഒരു റോല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ സൈസ് ഭയങ്കര ചെറുതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെറിയ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇത്രേ ആവശ്യമുള്ളൂ. നമ്മൾ ഇതുപോലെ എ ത്രീ സൈസിൽ ഒരു റോല് മൂന്നെണ്ണം വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോട്ടലൊരു twenty one numbers name slip ഏകദേശം കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതാക്കിയിട്ട് എണ്ണം കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ എ ത്രീ സൈസ് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോന്നിൽ കോപ്പി ചെയ്താൽ മതി. ആ ഒരു മുകളിൽ ആ ഒരു സിമ്പൽ കാണുന്നുണ്ടല്ലോ, ഒരു ഒരു സ്ക്വയർ പോലത്തെ ഒരു സിമ്പൽ, അതിൽ പോയാൽ ആ ഒരു സെയിം ഫോട്ടോയുടെ കോപ്പി വരും. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളിത് സ്റ്റിക്കർ പ്രിൻ്റാണ് എടുക്കുക. നമ്മളതായത് പ്രസ്സോ അല്ലെങ്കിൽ പ്രിൻറ്റിങ് ഷോപ്പോ അവിടെയൊക്കെ പോയിട്ട് സ്റ്റിക്കർ പ്രിൻ്റ് എടുത്താൽ മതി. കട്ടിങ്ങുള്ള ടൈപ്പും കിട്ടും. നമ്മളവിടെ കട്ടിങ് ഉള്ളത് അവൈലബിൾ അല്ല, നോർമൽ സ്റ്റിക്കർ പ്രിൻ്റാണ്. അപ്പോൾ കട്ടിങ്ങുള്ള ടൈപ്പാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മൾ നോർമൽ നെയിം സ്ലിപ്പ് നെയിം സ്ലിപ്പിൻ്റെ ഒക്കെ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ ഓരോന്നും ഇതുപോലെ സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ഓരോന്നിലും ഇതുപോലെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.